ഉദ്യോഗസ്ഥന്മാർ ഏറ്റവും ഉത്തരവാദിത്വത്തോടുകൂടി ജനങ്ങളെ സ്നേഹിച്ചുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥരാണ് എന്ന കാഴ്ചപ്പാടിൽ ജനപ്രതിനിധികളുടെ കൂടെ സഹകരിച്ചുകൊണ്ട് മാതൃകാപരമായി പ്രവർത്തിക്കുന്നു എന്ന് കാണുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഇവിടെ ബഹുമാന്യനായ
പ്രിയങ്കരിയായ ജെസ്സി ഇവിടെ എത്തിയിട്ടുണ്ട്. ജെസ്സിയെ ഞാൻ
വളരെ വ്യാപകമായിട്ടുള്ള ഒരു രംഗമായിരുന്നു കാലി വളർത്തൽ. പക്ഷേ ഇന്ന് നിരവധി കാരണങ്ങൾ കൊണ്ട് അതിൽ നിന്ന് ആളുകൾ പിന്തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഫലമായിട്ട് നമ്മുടെ നാട്ടിൽ ഇന്ന് പുറത്തുനിന്ന്, കേരളത്തിന് പുറത്തുനിന്ന് ഒക്കെ പാല് ഇറക്കുമതി ചെയ്യുകയാണ്. ഈ അടുത്ത കാലത്ത് നമ്മുടെ പത്രങ്ങളിൽ കൂടി നമ്മളിവിടെ ഇറക്കുമതി ചെയ്യുന്ന, ഇവിടെ കൊണ്ടുവരുന്ന പാല് ഗുണമേന്മയില്ല എന്നുള്ളത് ഒരു ഗവേഷണത്തിന്റെ ഫലമായിട്ട് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ പാലിന്റെ ഉൽപാദനത്തിൽ അതിൽ ഏറ്റവും വലിയ ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത് കുട്ടികളാണ്. നമ്മുടെ കുട്ടികൾക്കെല്ലാം കഴിയുമ്പോൾ കൊടുക്കുന്നത് പാലാണ്. അപ്പൊ ഗുണമേന്മയില്ലാത്ത പാല് കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഭാവിയെ സംബന്ധിച്ചും വളരെ ആശങ്കയുളവാക്കുന്ന കാര്യമാണ്.
മേഖലയിൽ വളരെ ഗണ്യമായ മാറ്റമുണ്ടാക്കാൻ സാധിച്ചു. ഏതാണ്ട് 30% പാലിന്റെ ഉൽപ്പാദനം വർദ്ധിച്ചു. കഴിഞ്ഞ മാസം ഏതാണ്ട് നേരത്തെ 6-7 ലക്ഷം ലിറ്റർ പാൽ വാങ്ങിയ സ്ഥാനത്ത് കഴിഞ്ഞ മാസം വാങ്ങിയത് 1.5 ലക്ഷം ലിറ്റർ പാലാണ്. അത്രയും പാൽ ഉൽപ്പാദിപ്പിക്കാൻ സാധിച്ചു. ഇവിടെ തോമസ് ചേട്ടൻ ക്ഷീരമേഖല പ്രയാസം കൊണ്ട് കാണിച്ചെങ്കിലും കേരളത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ സമീപകാലത്തൊന്നും ക്ഷീരമേഖലയ്ക്ക് ഇത്രയും വലിയ പരിഗണന ലഭിച്ചിട്ടില്ല. ഈ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ആദ്യമായി ചെയ്തത് കാലിത്തീറ്റ സബ്സിഡി നേരത്തെ ഉണ്ടായിരുന്നതിന്റെ ഇരട്ടിയാക്കി വർദ്ധിപ്പിച്ചു. കഴിഞ്ഞ ബജറ്റിൽ ബഹുമാന ധനകാര്യമന്ത്രി ശ്രീ കെ എം മാണി സാറ് ഏറ്റവും പരിഗണന കാണിച്ച ഒരു മേഖല ക്ഷീരമേഖലയായിരുന്നു. ഡിപ്പാർട്ട്മെന്റ് കൊടുത്ത എല്ലാ നിർദ്ദേശങ്ങളും അംഗീകരിച്ചു. അതുകൊണ്ട് നേരത്തെ 6 മാസക്കാലം മാത്രം കൊടുത്തിരുന്ന കാലിത്തീറ്റ സബ്സിഡി ഈ വർഷം മുതൽ 12 മാസം കൊടുക്കാൻ വേണ്ടി നമ്മുടെ ഗവൺമെന്റ് സഹായിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി 12-ാം പദ്ധതി ലക്ഷ്യമായി പ്രഖ്യാപിച്ചിരിക്കുന്നത് ഈ മേഖലകളിൽ കേരളത്തിന് സ്വയം പര്യാപ്തത ഉണ്ടാക്കാൻ സാധിക്കണം. കേരളത്തിന് ആവശ്യമായ ഈ ഉൽപ്പന്നങ്ങൾ പാല്, പച്ചക്കറി, കോഴിമുട്ട, കോഴിയിറച്ചി തുടങ്ങിയവയെങ്കിലും കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കണം. എനിക്ക് ഉറപ്പുണ്ട്, ആവശ്യമായ പിന്തുണ കൊടുത്താൽ 2 കൊല്ലത്തിനുള്ളിൽ കേരളത്തിന് ആവശ്യമായ മുഴുവൻ പാലും ഇവിടെ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. ഇന്നിവിടെ മാഞ്ഞൂരിലെ ക്ഷീരസംഘം വളരെ ശ്ലാഘനീയമായ കാര്യമാണ് ചെയ്തിരിക്കുന്നത്. കാരണം ഇവിടെ ഇന്ന് അധിക വില 1 ലിറ്റർ പാലിന് 20 പൈസ അധിക വില കൊടുക്കുന്നു. NMBS പദ്ധതിയിൽ കറവയന്ത്ര ധനസഹായ വിതരണം നടത്തുന്നു. തീർച്ചയായും നമ്മുടെ ജില്ലയിൽ നമ്മുടെ സംസ്ഥാനത്തും ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന സംഘമാണ് മാഞ്ഞൂരിലെ ക്ഷീര വ്യവസായ സഹകരണ സംഘം. അതുകൊണ്ടാണ് ഈ സംഘത്തിന് ഈ പാസ്ചറൈസേഷൻ യൂണിറ്റിന് വേണ്ടി സംസ്ഥാന ഗവൺമെന്റ് അധികമായി ഈ വർഷം 75 ലക്ഷം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്. കാരണം ഇത്തരം സംഘങ്ങളെ സഹായിക്കാൻ ഗവൺമെന്റ് ബാധ്യതയുണ്ട്. കേരളത്തിൽ ഏതാണ്ട് 7 or 8 സംഘത്തിനാണ് സഹായം കൊടുത്തത്. നേരത്തെ തന്നെ തോമസ് ചേട്ടൻ കാര്യം പറഞ്ഞു. ഞാൻ ഈ ജില്ലക്കാരനായതുകൊണ്ട് കൂടി ബഹുമാനായ MLA Shri Mons ജോസഫിന്റെ അഭ്യർത്ഥനയോട് മാനിച്ചുകൊണ്ട് നമ്മൾ സഹായിച്ചത് മാഞ്ഞൂരിലെ സംഘത്തെയായിരുന്നു. എനിക്ക് ആവർത്തിച്ച് പറയാനുള്ളത്, കേരളത്തിന്റെ ക്ഷീരമേഖലയിൽ ഗവൺമെന്റിന് സാധ്യമായ എല്ലാ സഹായങ്ങളും ഉണ്ടാകും. കാരണം കന്നുകാലി വളർത്തൽ വളരെയേറെ പ്രയാസമുള്ള ഒരു ജോലിയാണ്. പുതിയ തലമുറയ്ക്ക് കന്നുകാലി വളർത്തൽ താല്പര്യമില്ല. അതുകൊണ്ട് ഗവൺമെന്റ് കഴിഞ്ഞ വർഷം എല്ലാ കേരളത്തിലെ 14 ജില്ലകളിലും ഓരോ സ്കൂളുകളിൽ ഡയറി ക്ലബ്ബുകൾ ആരംഭിച്ചു. കാരണം പുതിയ തലമുറയ്ക്ക് ഈ രംഗത്ത് താല്പര്യമുണ്ടാക്കാൻ വേണ്ടിയാണ് ഈ വർഷം മുതൽ ഈ ജില്ലയിലെ 2 സ്കൂളുകൾ ആരംഭിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. കന്നുകാലി വളർത്തൽ മേഖലയിൽ ഇവിടെ ഉൽപാദന ചെലവുമായി ബന്ധപ്പെട്ട ന്യായമായ വില ഉറപ്പുവരുത്താൻ സാധിക്കണം. കാലിത്തീറ്റ വില നിയന്ത്രണ വിധേയമാകണം. കഴിഞ്ഞ ആഴ്ചയിൽ ഡൽഹിയിൽ പോയപ്പോഴും ബഹുമാനായ മുഖ്യമന്ത്രി അടക്കം ഞങ്ങൾ ആവശ്യപ്പെട്ടതാണ് നമ്മുടെ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയിൽ ക്ഷീരകൃഷി ഉൾപ്പെടുത്തണമെന്ന കാര്യം. ആ കാര്യം ഗവൺമെന്റ് ഇപ്പോൾ സമ്മതിച്ചിട്ടില്ലെങ്കിലും ചെറിയ ചില കാര്യങ്ങൾ ചില സഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏതായാലും എനിക്കിവിടെ പ്രത്യേകമായും മാഞ്ഞൂരിലെ സംഘത്തെ അറിയിക്കാനുള്ളത്, ക്ഷീരകൃഷിക്ക് അറിയിക്കാനുള്ളത്, കേരളത്തിന്റെ ക്ഷീരമേഖലയിൽ ഈ രംഗത്ത് സജീവമായി സഹായിക്കാൻ എപ്പോഴും ക്ഷീരവികസന വകുപ്പിന് സജീവമായ സാന്നിധ്യമുണ്ടാകും. ക്ഷീരവികസന വകുപ്പും മൃഗസംരക്ഷണ വകുപ്പും അതുപോലെ മിൽമയും എല്ലാം കൂട്ടായി രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ രംഗത്ത് വലിയ മാറ്റമുണ്ടാക്കാൻ സാധിച്ചത്. ഏതായാലും ഇവിടെ ഉന്നയിക്കുന്ന ഓരോ ആവശ്യങ്ങളിലും കേരളത്തിലെ ക്ഷീരകൃഷിക്കാരുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കി പരിഹാരമുണ്ടാക്കാൻ ഗവൺമെന്റിന്റെ ഭാഗത്തിന് സാധ്യമായ എല്ലാ സഹായങ്ങളും വാഗ്ദാനം ചെയ്തുകൊണ്ട്, അതിനു മുമ്പായി എനിക്ക് 2 മണിക്കൊരു പരിപാടി ആറന്മുളയിലും ഇപ്പൊ തന്നെ മണി 1:45, 3:30 മണിക്ക് പത്തനംതിട്ട ഉള്ളതുകൊണ്ട് ഇവിടെ മുഴുവൻ സമയം ഇനിയിരിക്കാൻ കഴിയാത്തതിൽ വേദിയിലുള്ളവരോടും സദസ്സിലുള്ളവരോടും മാപ്പി ചോദിച്ചുകൊണ്ട് ഞാൻ ഈ പദ്ധതി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
തൊഴിൽ നിൽക്കുന്നത് ഞങ്ങൾക്ക് ആരെ.
അധിക വില വിതരണത്തിൽ രണ്ടുപേർ, മറിയാമ്മ ചാക്കോ കിഴക്കേ മേലിൽ മാഞ്ഞൂർ, കുഞ്ഞുഞ്ഞ് പുത്തൻപുര കോതനല്ലൂർ, രണ്ടുപേരും വേദിയിൽ. കുഞ്ഞുഞ്ഞ് പുത്തൻപുര കോതനല്ലൂർ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ അടുത്ത ഉദ്ഘാടനം കൂടെ നിർവഹിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടവർ കൂടി ഇങ്ങോട്ട് കടന്നു വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
മാഞ്ഞൂർ ക്ഷീരവ്യവസായ സഹകരണ സംഘത്തിന്റെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട ശ്രീ മോൻസ് ജോസഫ് MLA, ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന നമ്മുടെ block panchayat president MM Thomas sir, അതുപോലെ തന്നെ VL Thomas sir സംഘം പ്രസിഡന്റ്, സംഘം സെക്രട്ടറി PC Chacko, ഈ വേദിയിൽ ഇരിക്കുന്ന എൻ്റെ സഹമെമ്പർമാരെ, അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സൂസൻ ഗർവാസിസ്, സ്നേഹം നിറഞ്ഞ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളിവിടെ എത്തിയിരിക്കുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം നമ്മളുടെ കർഷക സെമിനാറും ഒപ്പം സംഘത്തിൽ പാൽ നൽകിയിട്ടുള്ള കർഷകർക്ക് 1 ലിറ്റർ പാലിന് 20 പൈസ അധിക വില വിതരണവും നൽകുന്നതിന് വേണ്ടിയാണ്. നമുക്കറിയാം, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ക്ഷീര കർഷകർക്ക് എല്ലാ വിധത്തിലും വളരെയധികം സാഹചര്യങ്ങൾ കൊണ്ട് പാൽ ഉൽപാദന മേഖലയിൽ കഷ്ടപ്പെടുന്നവരാണ്. അവർക്ക് വേണ്ട സകല ആനുകൂല്യങ്ങളും കൂടുതലും മാഞ്ഞൂർ ക്ഷീരസഹകരണ സംഘത്തിൽ നിന്നും ലഭിക്കുന്നതിനും അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിനും അവർക്ക് വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ പാൽ ഉൽപാദന മേഖലയിൽ വേണ്ട എല്ലാവിധ പ്രോത്സാഹനങ്ങളും നൽകുന്നതിന് വേണ്ടി മാഞ്ഞൂർ ക്ഷീര സഹകരണ സംഘത്തിൽ നിന്നും എല്ലാവിധ അവർക്ക് വേണ്ടി എല്ലാവിധ സഹകരണങ്ങളും ചെയ്തു കൊടുക്കുന്നതാണ്.
സംബന്ധിച്ചോളം 1976 11 ലിറ്റർ പാലിൽ തുടങ്ങിയ ഈ പ്രസ്ഥാനം ഇന്ന് വളർന്ന് പന്തലിച്ച് 13 കളക്ഷൻ സെന്ററും അതുപോലെ നമ്മുടെ ഹെഡ് ഓഫീസ് ഉൾപ്പെടെയുള്ള രീതിയിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. നമ്മുടെ ക്ഷീര കർഷകരെ സംബന്ധിച്ചിടത്തോളം നമ്മളെ കൃത്യമായി വില കൊടുക്കുന്നു. 5-ാം തീയതിയും 20-ാം തീയതി കൃത്യമായ വില ആളുകൾക്ക് കൊടുക്കുന്നു. അതുപോലെ അഡ്വാൻസ് വേണ്ട ആളുകൾക്ക് കൃത്യമായ വില കൊടുക്കുന്നു. പരമാവധി ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളുമായി ഈ സംഘം മുന്നോട്ട് പോകുന്നു. ബഹുമാനായ ശ്രദ്ധിക്കണേ. ബഹുമാനായ മന്ത്രിയോട് ഞങ്ങൾക്ക് താഴ്മയായി അപേക്ഷിക്കാനുള്ളത്, കഴിഞ്ഞ വർഷം അദ്ദേഹം മന്ത്രിയായപ്പോൾ പാലിൻ്റെ വില വർദ്ധിപ്പിച്ചു. അതിലെ ക്ഷീര ഉൽപ്പാദകർക്ക് ഒരു സന്ദേശമുണ്ട്. അപ്പം ആ സ്ഥിതി മാറി ഇന്ന് കാലിത്തീറ്റയുടെയൊക്കെ വില ക്രമാതീതമായി വർദ്ധിപ്പിച്ചിരിക്കുന്നു. കഴിഞ്ഞ മാസം 640 രൂപ കിട്ടിയിരുന്ന കാലിത്തീറ്റ ഇന്ന് 740 രൂപ വിലയിലേക്ക് വർദ്ധിച്ചിരിക്കുകയാണ്. അതുപോലെ കേരള ഫീഡ് ഉൾപ്പെടെ KS കാലിത്തീറ്റ അങ്ങനെയല്ല, അതുപോലെ തന്നെ സർക്കാർ ഉൽപ്പാദിപ്പിക്കുന്ന കേരള ഫീഡ് ഉൾപ്പെടെയുള്ള കാലിത്തീറ്റ കിട്ടുന്നതിനുള്ള വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. 350 ചാക്കാണ് കോട്ട വെച്ചിരിക്കുന്നത്. അപ്പം ഞങ്ങളുടെ ഈ സംഘം ഒരു 500 ചാക്കിലെങ്കിലും പൈസ ഒരു മാസം മുമ്പ് അഡ്വാൻസ് ആയിട്ട് അടയ്ക്കുന്നുണ്ട്. പക്ഷെ കിട്ടുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം അതിന് ഒരു മാറ്റം ഉണ്ടാകണം, കൂടുതൽ ഉൽപ്പാദനം ഉണ്ടാകണം എന്നാണ് എനിക്ക് വളരെ വിനീതമായി പറയാനുള്ളത്. നമുക്കറിയാം, എല്ലാ നിത്യോപയോഗ സാധനങ്ങളുടെയും വില വർദ്ധിച്ചിട്ടുണ്ട്. ഉദാഹരണം കള്ളിൻ്റെ വില, ബ്രാൻഡിയുടെ വില നമുക്കറിയാം 30 രൂപ മുതൽ 100 രൂപ വരെ കൂടിയിട്ടുണ്ട്. ആർക്കും ഒരു പരാതിയില്ല. അപ്പൊ അതുകൊണ്ട് ഇതിനൊരു പരാതിയൊന്നും ഇതിനകത്ത് പ്രമാണമല്ല. ബഹുമാനപ്പെട്ട മന്ത്രി ഈ രംഗത്തെ, ഈ സഹോദരിമാരെ ഈ രംഗത്ത് ഇവിടെ പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ ഈ കാലിത്തീറ്റ വില കൂട്ടണം. അത് വളരെയധികം ആളുകളെ വന്നിരുന്നതിൽ പോലും അവരോട് ഇരിക്കുന്നതിൻ്റെ മുഖ്യ ഉദ്ദേശം മന്ത്രിയോട്, നമ്മുടെ ബഹുമാനായ മന്ത്രിയോട് അദ്ദേഹം സാധിച്ചു തരുമെന്ന് വിശ്വാസമുണ്ട്. പാലുൽപാദനത്തിന്റെ വില വർദ്ധിപ്പിക്കണം എന്നുള്ള പറയാൻ വേണ്ടി മാത്രമാണ് ഈ സ്ത്രീജനങ്ങൾ ഇവിടെ ഇരിക്കുന്നത്. അവരെ പാലളക്കേണ്ട സമയം കഴിഞ്ഞ് പോയവരും ആളെ ഇരിക്കുന്നുണ്ട്. അപ്പം നമ്മളെ സംബന്ധിച്ചോളം നമ്മളെ കോട്ടയം ജില്ലയിലെ അല്ല കേരളത്തിൽ തന്നെ മാഞ്ഞൂർ ക്ഷീര വ്യവസായ സഹകരണ സംഘമാണ് ഏറ്റവും കൂടുതൽ വില നൽകുന്നുള്ള അഭിമാനത്തോടുകൂടിയാണ് നിൽക്കുന്നത്. നമ്മളെ 30 രൂപയ്ക്ക് വിൽക്കുന്ന പാലാണെങ്കിൽ 28 രൂപ വരെ ആൾക്ക് കിട്ടുന്നുള്ളൂ. അതേസമയം മിൽമയൊക്കെ 22 രൂപ വരെയാണ് കിട്ടുന്നത്. അപ്പൊ തീർച്ചയായും പാൽ വില ബഹുമാനായ മന്ത്രി ഞങ്ങൾക്ക് പാവപ്പെട്ട ക്ഷീരോത്പാദകർ, ഇവിടെ ഇരിക്കുന്ന ആളുകളെല്ലാം പാവപ്പെട്ട സ്ത്രീജനങ്ങളാണ്. അവരെ ഞങ്ങൾ അന്വേഷിച്ച് പോകുമ്പോൾ അവർ പറയുന്നത് ഞങ്ങൾക്ക് ആരെ ആശ്രയിക്കാതെ സ്ത്രീജനങ്ങൾക്ക് ജീവിക്കാനുള്ള ഒരു മാർഗമാണ് എന്നാണ് പറയുന്നത്. ഇവിടെ പാൽ തരുന്നതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സ്ത്രീജനങ്ങളാണ്. അപ്പൊ തീർച്ചയായും ബഹുമാനായ ഇതിന് ഏറ്റവും യോജിച്ച നല്ലവനായ മന്ത്രിയോട് ഈ നാട്ടിലെ ക്ഷീര ഉൽപ്പാദകർക്ക് വേണ്ടി ഞാൻ താഴ്മയായി അപേക്ഷിക്കുന്നു, പാൽ വില കാലോചിതമായി കൂട്ടണം, അത് കൃഷിക്കാരിലെത്തണം എന്നുള്ള സാഹചര്യം ഉണ്ടാക്കി തരണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.